അത് പിന്നെ എനിക്ക് നമ്മുടെ സിബി 2 ദിവസം അവളുടെ വീട്ടിൽ നിൽക്കാൻ പോയിക്കണ്ട, പിള്ളേരെ കൊണ്ടുപോയില്ല. പിള്ളേർക്ക് കാർട്ടൂൺ വെച്ചു കൊടുക്കരുതെന്നാണ് ഓർഡർ. ആ പെണ്ണിന് പിള്ളേരെ കൊണ്ടുപോയാൽ മതിയായിരുന്നു.
അപ്പേ, എന്തൊരു കഷ്ടാണപ്പേ.
അതെ, അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കാർട്ടൂൺ കണ്ടു കഴിഞ്ഞാൽ കണ്ണടിച്ചു പോകുന്നു. നിങ്ങൾ വേറെ വല്ല കളി കളിക്ക്.
അപ്പ എനിക്ക് വിശക്കണ്.
അപ്പ എനിക്ക് അമ്മേനെ കാണണം. അപ്പ എനിക്ക് ബോറടിച്ചിട്ട് പാടണില്ല അപ്പേ.
ബോറടിച്ചിട്ട് നിന്നെ പാടണേ പാടണ്ട.
അപ്പ അവള് ബോറടിക്കണമെന്ന് ഉദ്ദേശിച്ചേ. അപ്പ എനിക്ക് വിശക്കണു.
അപ്പ അമ്മ എപ്പോഴാ വരാ?
ഷോ പെട്ട്. ഈ കാർട്ടൂൺ നിർത്തിയാണ് പ്രശ്നമായത്. TV on ചെയ്ത് കൊടുത്തേക്ക, അതാണ് ബുദ്ധി. അതെ, നിങ്ങൾ ഏത് കാർട്ടൂണാ കണ്ടോണ്ടിരിക്കണേ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരുമിച്ച് നിന്നാണ്ടല്ലോ. ഓക്കെ, അപ്പൊ സെറ്റ് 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 സെറ്റ്. Who, രക്ഷപ്പെട്ട്. എടി നീയേ നാളെ കാലത്തിന് പോരാട്ടാ. ആ ഞങ്ങൾ നിന്നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യേണ്ടിയാണ്. ആ I miss you. ആ പറ്റിക്ക് നീ ഇന്ന് വൈകുന്നേരം തന്നെ പോരെ. ആ കാരണം കുറെ വിശേഷം പറയാനുണ്ട് നമുക്ക്. ആ ശരി. കോപ്പാണ് വിശേഷം പറയാൻ. ഇവിടെ പണിയെടുത്ത് മനുഷ്യന്റെ നടുടിഞ്ഞ്. ഇത്ര പെരുത്ത് പണിയൊക്കെ വീട്ടിലുണ്ടായ?
അപ്പേ, അപ്പ എനിക്ക് അപ്പിടണം.
അപ്പ്യ ഇപ്പഴാ കഴിക്കോളൂ.
അമ്മയാണ് എനിക്ക് കൈക്ക് തരാറുള്ളത്.
അപ്പൊ ഞാൻ കഴി തന്നെ. ഇപ്പൊ എത്ര മണിയുണ്ടാവും?
ആർക്കറിയാം, മനുഷ്യന് അപ്പിടാൻ കൂട്ടുമ്പോഴാണ് സമയം. എനിക്ക് അപ്പിടണം.
ഷോ, അപ്പൊ ഒരു മാജിക് കാണിച്ചേറ്റേ. അടിപൊളിയുണ്ടാ. ഒന്ന് അങ്ങോട്ട് നിന്ന്. അത് തന്നെ. ഓക്കെ. മത്തങ്ങ കുമ്പളങ്ങ പൊട്ടി പോട്ടെ, അപ്പി ഹിപ്പി കേറി പോട്ടെ, അല്ലെങ്കിൽ ഞാൻ പെട്ടി പെട്ടി പെട്ടൂട്ടാ. ഇപ്പൊ എങ്ങനെയുണ്ട്? ഒരാശ്വാസമില്ലേ? മാറില്ലേ? അപ്പൊ പോയി കാർട്ടൂൺ കണ്ടോട്ടാ. ഓക്കെ. എന്റെ പൊന്നോ. ഹലോ.
ആ പറ.
എടി നീ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് പോരട്ടാ.
ആ എന്തേ?
അതെ, ഞങ്ങക്ക് ഇതിനെ കാണാൻ കൊതിയാണ്.
അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ എന്തുറ്റാ?
ആ നീ വന്ന് ആകെ നാട്ടക്കേസാവട്ടാ.
എന്തുറ്റ് നാറ്റക്കേസ്?
പെട്ടെന്ന് വാ, വേഗം വാ, എത്രയും വേഗം.
ഏ, കാര്യം പറ.
ഞങ്ങള് അല്ലെങ്കിൽ ഹൃദയം പൊട്ടി ചാവും.
നിങ്ങക്ക് എന്താ പറ്റിയേ?
നിന്നെ കാണാൻ കൊതിയിട്ട് വയ്യാന്ന്. ആ വേമ്പാ, മൊത്തം തീനവണിക്ക് വേമ്പാ.
എന്താ കാര്യം പറ. ഷോ വരാ.
ആ കുഞ്ഞ് അക്കുനാണെങ്കിൽ നിന്നെ കാണാണ്ട് ഒരു രക്ഷയില്ല.
ഓ ഓ ഓ ഓ ഓ,
ഇതെവിടേക്ക് ചാടി ചാടി പോണേ?
അത് കൊള്ളാം. ഞാൻ ഇന്നലെ തുടങ്ങിയ പറയാറുന്നല്ലേ എനിക്ക് അപ്പിടണ്ട്, എനിക്ക് അപ്പിടണം.
അക്കു പപ്പിടണ്ട,
ഞാൻ അപ്പിടണ്ടേ? ഞാൻ ഇന്ന് രാവിലെയും കൂടി പറഞ്ഞതല്ലോ. പിന്നെ എന്റെ അപ്പിക്കൊരു മണമാറ്റം.
കഴുകിത്തരാ അവിടെ ആളില്ല, അതുകൊണ്ട് പപ്പിടണ്ട.
അതെന്റെ അപ്പക്ക് കഴുകി തന്നാലേ
പറ്റൂല, അത് തന്നെ
എന്താ എന്താ കഴുകി തന്നാലേ
പറ്റൂലെന്ന് പറഞ്ഞില്ലേ?
പറ്റില്ലേ?
നീ അപ്പിടണ്ട.
ഈ വീട്ടിലെല്ലാവരും എന്നെ അപ്പിട്ടുണ്ട്, ഞാൻ മാത്രം 2 ദിവസമായി അപ്പിട്ടിട്ട്. ഇനി ഇത് പറ്റില്ല അപ്പേ. ഇന്ന് രണ്ടിൽ ഒന്നിരിക്കറിയണം. ഇന്നലെ വെള്ളി, ഇന്ന് ശനി, നാളെ ഞായർ, നാളെയാണ് മോരല്ലോ. അതുവരെ എനിക്ക് പിടിച്ചേക്കാൻ പറ്റില്ലപ്പേ. എന്റെ ഉള്ളിലുണ്ട് ചെറിയ ചെറിയ ജയങ്ങളാഗ്രഹിക്കുന്ന കൊച്ചു മനസ്സ്. അതെനിക്ക് തൃപ്തിപ്പെടുത്തിയാ മതിയാവൂ. അതുകൊണ്ട് ഞാൻ തപ്പി ഇവിടെ ഉപേക്ഷിക്കണു. എന്നുന്നേക്കോയ് ഞാൻ എന്റെ ഡ്രസ് മാറാൻ പോവാണ്.
അയ്യോ ചതിക്കല്ലേ, ഡ്രസ്സൂരില്ലേ ഡ്രസ്സൂരില്ലേ. അപ്പൊ ബാത്റൂമിൽ കൊണ്ടുപോവാ. Control control. ദേ നമ്മൾ ബാത്റൂമിലെത്തിയില്ല. Hi bathroom.
അപ്പേ എനിക്ക് പെണ്ടിട്ടാ പറ്റിയേ പറയപ്പേ.
ഒന്നുമില്ലടി, അത് നിനക്ക് ചെറിയൊരു അപ്പിബാധ കയറിയതാ. അപ്പൊ അത് ഫ്രഷ് ചെയ്ത് കളഞ്ഞിട്ടാ പോയിക്കോ.
ഹൈ ഹൈ. അപ്പേ എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്ന് നോക്കിയേ.
ഉം.